നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ ഏറ്റവും കൂടുതൽ കുടുംബമായി താമസിക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് UAE. ഇവിടെയുള്ളവർ ഒരു തവണയെങ്കിലും the Dubai mall സന്ദർശിച്ചിട്ടുള്ളവരായിരിക്കും. Dubai down ടൗണിലെ ദുബായ് മാൾ ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന റീറ്റെയിൽ ലൈഫ് സ്റ്റൈൽ വ്യാപാര കേന്ദ്രം കൂടിയാണ്. ഓരോ വർഷവും 100 ദശലക്ഷത്തിലധികം സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നതായി അതിന്റെ വെബ്സൈറ്റ് പറയുന്നുണ്ട്. 200-ലധികം അന്താരാഷ്ട്ര ഡൈനിങ് അനുഭവങ്ങൾക്കൊപ്പം 1200-ലധികം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും ഇവിടെയുണ്ട്. ദുബായ് നഗരത്തിന്റെ സിരാകേന്ദ്രമായി അറിയപ്പെടുന്ന the Dubai mall ഇനി ഈ പേരിലാകില്ല അറിയപ്പെടുന്നത്. The Dubai mall ഇനി പുതിയ പേരിലാകും അറിയപ്പെടുക. ആളുകൾ അതിനെ വിളിക്കുന്ന രീതിയിലേക്ക് പേര് മാറ്റി എന്ന് തന്നെ പറയുന്നതാകും കൂടുതൽ ശരി. കാരണം ഇതുവരെ മാളിന്റെ ഔദ്യോഗിക പേര് the Dubai mall എന്നായിരുന്നു. എന്നാൽ അതിലെ ദ അങ്ങ് ഒഴിവാക്കി ദുബായ് മാൾ മാത്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ അധികൃതർ. ടിക്ടോക്കിലൂടെയാണ് അധികൃതർ പേരുമാറ്റം പ്രഖ്യാപിച്ചത്. 1200 ഷോപ്പുകളും 200 റെസ്റ്റോറന്റുകളുമുള്ള മാൾ 14 വർഷങ്ങൾക്ക് മുൻപാണ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രവർത്തനം ആരംഭിച്ച് 14 വർഷത്തിന് ശേഷമാണ് ദുബായ് മാൾ അതിന്റെ പേര് പരിഷ്കരിച്ചത്. പുതിയ പേര് പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ പ്രിയപ്പെട്ട മാൾ എന്ന കുറിപ്പോടെയായിരുന്നു പേര് മാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ ടിക്ടോക്കിൽ ഷോപ്പിംഗ് മാൾ അധികൃതർ പോസ്റ്റ് ചെയ്തത്. ഞങ്ങളുടെ മാളിന്റെ പുതിയ പേര് അവതരിപ്പിക്കുന്നു എന്ന തലക്കെട്ടോടെയായിരുന്നു ടിക്ടോക്കിലെ വീഡിയോ ക്ലിപ്പ്. തുടർന്ന് ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകളിലെല്ലാം പേര് അധികൃതർ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ മാളിന്റെ പേര് മാറ്റിക്കഴിഞ്ഞു. പേര് മാറ്റത്തോട് പല രീതിയിലാണ് ഉപഭോക്താക്കൾ പ്രതികരിച്ചത്. ചിലർ സന്തോഷം പങ്കുവച്ചപ്പോൾ ചിലർ സങ്കടം ഇമോജിയിലൂടെയാണ് പ്രതികരിച്ചത്. എന്നാലും the Dubai mall എന്ന പേര് ഒരു അടയാള വാക്കായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. മാളിന്റെ പേര് ഒരു ദാ ഉണ്ടെന്ന് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നതെന്നാണ് ഒരു ഉപയോക്താവ് പറഞ്ഞത്. അതേസമയം ഓരോ വർഷവും നിരവധി ആളുകളാണ് ദുബായ് സന്ദർശിക്കുന്നത്. കഴിഞ്ഞ വർഷം 12.22 ലക്ഷം പേർ ദുബായ് ഫ്രെയിം സന്ദർശിച്ചതായി നഗരസഭ അറിയിച്ചിരിക്കുകയാണ്. 2018 തുറന്ന ശേഷം ഇത്രയധികം പേർ എത്തുന്നത് ആദ്യമാണെന്ന് നഗരസഭയുടെ പാർക്ക് വിനോദ വിഭാഗം ഡയറക്ടർ അഹമ്മദ് ഇബ്രാഹിം അൽ സറൂനി പറഞ്ഞു. 150 മീറ്റർ ഉയരവും 93 മീറ്റർ വീതിയുമുള്ള ദുബായ് ഫ്രെയിമിലൂടെ ആധുനികവും പുരാതനവുമായ ദുബായിയുടെ വ്യത്യസ്ത കാഴ്ചകൾ കാണാൻ സാധിക്കും. നവീന സൗകര്യങ്ങളോടെ നിർമ്മിച്ച ദുബായ് ഫ്രെയിം UAE എത്തുന്ന സന്ദർശകരുടെ ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഈ കലാ സാംസ്കാരിക കേന്ദ്രത്തിന് ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.